ഞാൻ ഇങ്ങോട്ട് വന്നാൽ കുറച്ചുകൂടി സൗകര്യമാണല്ലോ എന്നെ ഹറാസ് ചെയ്യാൻ ഒരേ ഡിപ്പാർട്ട്മെന്റിലായതുകൊണ്ട് മറ്റെവിടെങ്കിലും വെച്ച് വീണ്ടും കാണേണ്ടി വരും അപ്പോൾ അവിടെ ഈ പക കാണിക്കാതിരുന്നാൽ ഉപകാരമായിരിക്കും ഇപ്പൊ ഇവിടെ വെച്ച് എല്ലാ ദേഷ്യം തീർത്തോളൂ പുലികൾക്ക് ഇഷ്ടം പിടിച്ച് ആക്രമിച്ച് തിന്നുന്നതാണ് ഓ ഉണ്ണിയാർച്ചയോ കീഴടങ്ങൽ ഉണ്ണി ഞാൻ കേട്ടത് എന്ത് പറ്റി ആർച്ചെ ഊരിവാൾ ഇത്ര പെട്ടെന്ന് പിന്നെ വിശേഷം നേരങ്ങളെ ആരോപണ സുഖമാണോ ഭർത്താവ് കുഞ്ഞുരാമൻ ഇപ്പൊ എന്ത് ചെയ്യുന്നു ഓ ഞാൻ ഓർത്തില്ല ആണിന്റെ തണലോ ഒതുങ്ങാ തൊണ്ണി ആർച്ചയാണല്ലോ ഇത് ഏതെങ്കിലും ഒരു ആണിനെ അനുസരിക്കാത്താണല്ലോ ഈ ആർച്ചയ്ക്ക് പറ്റിയ കുഴപ്പം കൊച്ചേ പാർലമെന്റിൽ സ്ത്രീകൾക്ക് മുപ്പത്തിമൂന്നല്ല തൊണ്ണൂറ്റൊമ്പത് ശതമാനം സംവരണം ഏർപ്പെടുത്തിയാലും ആണെപ്പോഴും ആണ് തന്നെ അതോർത്തോളൂ ഞങ്ങളോട് എന്ത് മതി വീട് തേടി വന്ന ഒരു സ്ത്രീയോടെ ഒറ്റ അടി അടിവെച്ചാണ്ടല്ലോ എന്നെ പോലീസിൽ പിടിപ്പിക്കുകയും പൂട്ടുകയും ചെയ്ത് ഇവളോട് അതൊക്കെ കഴിഞ്ഞില്ല സാഗറെ ഓ കഴിഞ്ഞോ ഞാനത് അറിഞ്ഞില്ല രാമകൃഷ്ണ നിന്റെ ഉള്ളിൽ ഒരു പെൺകോന്ത ഒളിഞ്ഞിരിപ്പുണ്ട് എനിക്കത് മനസ്സിലാവും പക്ഷെ സ്ത്രീ എൻറെ ആ ജന്മ ശത്രു ആ ശത്രുവിന്റെ മേൽ നിങ്ങൾ വിജയം നേടി കഴിഞ്ഞില്ലേ എനിക്ക് വിജയിച്ചാൽ മാത്രം പോരാ ശത്രുവിനെ കട്ടിച്ചു കേറി താണ്ടവ നൃത്തം ചെയ്യണം എന്ത് വേണമെങ്കിലാകാം പക്ഷെ ഉച്ചക്ക് മുമ്പ് ഞാൻ വീട് ഒഴിഞ്ഞു പോകും എല്ല അതിനു മുമ്പായോ എല്ലാത്തിനും ഒരിക്കൽ കൂടി ഞാൻ ക്ഷമ അയ്യോ അതൊന്നും സാരമില്ലെന്നേ കാപ്പി കൂടി കഴിഞ്ഞില്ലെങ്കിൽ ഞാൻ ക്ഷണിക്കാം നമുക്ക് സുഹൃത്തുക്കളായി പിരിയാം വൻകിട രാഷ്ട്രങ്ങൾ തമ്മിൽ യുദ്ധങ്ങൾ ഉണ്ടാവാറുണ്ടല്ലോ പിന്നീട് അവരൊരു മേശയ്ക്ക് ചുറ്റുവിരുന്ന് സന്ധി സംഭാഷണങ്ങൾ നടത്താറുമുണ്ട് മിസ്റ്റർ സാഗറിനെയും ഞാൻ കാപ്പി കുടിക്കാൻ ക്ഷണിക്കുന്നു വരൂ വരൂ താങ്ക് യു സോ മച്ച് വരൂ എന്ന് വിചാരിച്ചതല്ല സമാധാനായി അകത്തോട്ടിരിക്കാം കഴിക്കൂ പെട്ടെന്നുള്ളൊരു വട്ടമേശ സമ്മേളനം ആയതുകൊണ്ട് ണെന്ന് ശരീരം കണ്ടാൽ അറിയാം ഇത്ര സിമ്പിൾ ആണെന്ന് ഞാൻ അറിഞ്ഞില്ല സത്യത്തിൽ ഞങ്ങളാണ് ക്ഷമയോധിക്കുക ഞങ്ങളല്ല താൻ ഞങ്ങൾ നോവലിസ്റ്റുകൾ ഒരു കഥാപാത്രത്തെ സൃഷ്ടിക്കുമ്പോൾ കഥാപാത്രത്തിന്റെ പ്രവൃത്തിയിലൂടെ കഥാപാത്രത്തിന്റെ സംസാരത്തിലൂടെ ഒരു സ്വഭാവം വരച്ചു കാട്ടും കഥ ഏതൊക്കെ വഴിത്തിരിവിലൂടെ കടന്നുപോയാലും കഥാപാത്രത്തിന്റെ അടിസ്ഥാന സ്വഭാവം ആദ്യാവസാനം ഒന്ന് തന്നെയായിരിക്കും അങ്ങനെ ഒരു ഒരു ലോജിക് മാഡത്തിന്റെ സ്വഭാവത്തിൽ കാണാനില്ല ഈ ഈ ഈ തപ്പിലെ പോലെ അടുത്ത നിമിഷം ലോകത്തുള്ള കോടിക്കണക്കിന് മനസ്സ് പഠിച്ച ആളാണോ നോവലിസ്റ്റ് പിന്നെ എനിക്ക് കഥാപാത്രത്തെ ഒന്ന് പഠിപ്പിച്ചാലും അത് പഠിക്കാനുള്ള കഴിവ് തനിക്കുണ്ടെന്ന് തോന്നുന്നില്ല സ്ത്രീ തന്റെ ആജന്മ ശത്രുവാണെന്ന് പറഞ്ഞല്ലോ തന്റെ അമ്മ തന്റെ ശത്രുവാണോ പെങ്ങൾ ശത്രുവാണോ അതോ അമ്മ വെങ്ങ മരുന്നില്ലാത്തവനാണോ നോവലിലെ ഏതു നേരം ദിവാതയല്ല അവളുടെ മനസ്സറിയില്ല ഐ എസ് കാരനായ കളക്ടർ മുൻപിൻ നോക്കാതെ എന്നെ സസ്പെൻഡ് ചെയ്തു കാരണം സ്ത്രീ അറിയാനുള്ള പഠിത്തം ആ എഡിയറ്റിനില്ല എന്തുകൊണ്ട് ഞാൻ പൂട്ടിയിട്ടു എന്റെ എന്തായിരുന്നു അത് ബുദ്ധി പോലും കഥാപാത്രത്തെ പഠിക്കാൻ ഇറങ്ങിയിരിക്കുന്നു എല്ലാരെയും ഒരുത്തന് ഈ ഔദാരമില്ലാതെയാണ് സ്വയം ഈ നിലയിലെത്തിയത്മാരും എന്നെ തോൽപ്പിക്കാൻ ഞാൻ സമ്മതിക്കില്ല Ende tolbi ağus için, yine ağır. Adilim adam, varan onu. Ende varan onu, için yes, I'll kill myself. Marika എന്നെ കാശുമ്പോ എന്താ നോവലിന്റെ നായിക രാഗണിയെ പോലെ അവനത് ചെയ്യും അവന്റെ എല്ലാ നോവലിലും ഉണ്ടല്ലോ ഒന്നു രണ്ട് റേപ്പ് ഈ എഴുത്തുകാരന്റെ ഉള്ളിലുള്ള ആഗ്രഹങ്ങളാണല്ലോ അവന്റെ രചനയിലൂടെ വരുന്നത് സാറൊന്ന് ചുമ്മാതിരിക്കുന്നുണ്ടോ ഒരു തഹസിൽദാരെ വീട്ടിൽ കയറി കയറിപ്പിക്കാനുള്ള ധൈര്യൊന്നും കോട്ടപ്പുറത്തിനില്ല കൂട്ടിപിടിച്ചിരിക്കുന്നത് എനിക്ക് വിശ്വസിക്കാൻ മേല പിന്നെ എന്ത് വാടകയുടെ ഉടമസ്ഥനും ഞാൻ അതിന്റെ എഡിറ്ററുമാണ് അല്ലാതെ സാറ് ജന്മിയും ഞാൻ കുടിയാനൊന്നുമല്ല അത് ഓർമ്മ ആണ് എന്റെ വിഷമം താൻ മനസ്സിലാക്കാത്ത എന്താ ഈ കിഴങ്ങന്റെ നോവൽ വരാൻ തുടങ്ങിയ പിന്നെ നമ്മുടെ വാരിക ഒന്ന് പച്ച പിടിക്കാൻ തുടങ്ങിയത് ഇവ പെട്ട അകത്തായ സാഗർ കോട്ടപ്പത്തിന്റെ നോവൽ ഇതാ വരുന്നു പറഞ്ഞ് അനൗൺസ് ചെയ്തിട്ട് ആഴ്ച മൂന്നായി ജയിലിനകത്തിരുന്നു എഴുതാല്ലോ ഏ താനെന്നെ ബ്രാന്റ് പിടിപ്പിക്കരുത് ഇത് കേസ് റേപ്പ പോലീസുകാർ കൈയും കാലും തല്ലി ഒടിച്ചാ പിന്നെ ശരീരത്തിന്റെ ഏത് ഭാഗം വെച്ചാ എഴുതുന്നേ പല്ലു വെച്ചോ അതോ മൂക്ക് വെച്ചോ അതോ മറ്റേതെങ്കിലും വെച്ചോ വണ്ടി സർ നിർത്തളു വരിയുടെ ഓഹോ വരാം എസ് ഭരണകക്ഷിക്ക് പാത സേവ ചെയ്യാനൊന്നും ഇല്ല പത്രം നടത്തണേ ഞാനിപ്പോ പോലീസ് സ്റ്റേഷനിൽ നിന്നാ ഏയ് ലോക്കപ്പിലൊന്നും ഒന്നും അല്ലോ ഞാൻ മഞ്ചാടിയുടെ ഒരു ആണോ ആ ഞാൻ മാമച്ച മുതലാളി ഇതെന്താണ് സാർ സംഭവിച്ചത് സാഗർ കോട്ടപ്പുറം ലോക്കപ്പിലാണോ ആളിനെ ഇപ്പോ സർക്കിൾ ഓഫീസിലേക്ക് ഇൻട്രോഗേഷൻ എന്താ കൊണ്ടുപോയി നമുക്ക് അയാൾ എത്രയും പെട്ടെന്ന് ജാമ്യത്തിനെടുക്കണല്ലോ ഇനി ജാമ്യം കോടതി സാറിന് കാപ്പിയോ ചായയോ അത് തണുത്തോല്ലോ ഞാൻ വേറൊരു ദിവസം വരാം ഇപ്പൊ എന്തെങ്കിലും ലക്ഷത്തിൽ നിന്ന് താഴ്ശീദാരുടെ നാവിൻ തുമ്പത്ത കോട്ടപ്പുറത്തിന്റെ ഭാവി പെണ്ണുങ്ങൾക്കാണല്ലോ ഇപ്പൊ നിയമത്തിന്റെ എല്ലാ സംരക്ഷണവും കോട്ടപ്പുറം സാറും താഴ്ശീദാരും തമ്മിൽ നേരത്തെ ഒരു വടമലി ഉണ്ടായിരുന്നു അതിന്റെ പ്രതികാരമാവാനും മതി എന്തായാലും സാറി താഴ്ശീദാരെ ഒന്ന് കണ്ട് ഒരു സെറ്റിൽമെന്റ് ബുദ്ധി െ വീട്ടിൽ കയറിയവനൊക്കെ അനുഭവിച്ചിട്ടുണ്ട് ബഹുമാനപ്പെട്ട ഇതൊരു ജീവൻ മരണ പോരാട്ടമാണ് ഉടമരുന്നു സാഗർ കോട്ടപ്പുറത്തിന്റെ പുതിയ നോവൽ എന്ന് പരസ്യം ചെയ്തിട്ട് ആഴ്ച മൂന്ന് കഴിഞ്ഞു ഞാൻ മാപ്പ് പറയാ കോട്ടപ്പുറത്തിന്റെ പേരിലുള്ള കേസ് പിൻവലിക്കണം ദയവ് ചെയ്ത് അയാളെ കഥ എഴുതാൻ അനുവദിക്കൂ ഇനി ഒരിക്കലും അയാൾ കഥ എഴുതരുത് മലയാള സാഹിത്യത്തിൽ മഞ്ചാടി എന്ന വാരികും സാഗർ കോട്ടപ്പുറ എന്ന നോവലിസ്റ്റിനും ചവിറ്റുകൊട്ടയിലാണ് സ്ഥാനം ലക്ഷമാണ് ഞങ്ങളുടെ സർക്കുലേഷൻ അതിൽ കൂടുതൽ സർക്കുലേഷൻ ഉള്ള വേറെയുണ്ട് ഒരു തവണയല്ല പല തവണ റേപ്പ് ഒരു പത്തോ അൻപതോ കൊടുക്കാന്ന് പറ അതിനല്ല നൂരാൻ എടോ പറയാം കടക്കാൻ ചേ പണം കൊടുക്കാൻ ആദ്യമേ പറയേണ്ടതായിരുന്നു സാർ ഒന്നുകൂടി ഒന്ന് ശ്രമിക്കണം വേണം പവർ എപ്പോ വന്നു കൊറുനേരായി എന്തായി സർ കാര്യങ്ങൾ വിചാരിച്ച പോലെ തന്നെ പ്രതികളെ രണ്ടാഴ്ചത്തേക്ക് റിമാൻഡ് ചെയ്തു വെരി ഗുഡ് അത് കഴിഞ്ഞു അവരും സ്ട്രോങ് ആയിട്ട് തന്നെ നീങ്ങുന്നത് അഡ്വക്കേറ്റ് ഞാൻ ഒരിക്കൽ കൂടി ചോദിക്കുകയാണ് വേണോ നമുക്കിത് കോംപ്രമൈസ് ആക്കുന്നതല്ലേ നല്ലത് ദിസ് നോട്ട് എ സില്ലി കേസ് പ്രിയ പ്രതികളുടെ സോഷ്യൽ സ്റ്റാറ്റസ് കൂടി കണക്കിലെടുക്കുമ്പോൾ പത്രങ്ങൾ ഇത്തരം കേസുകൾ കൈകാര്യം ചെയ്യുന്ന രീതി അറിയാവല്ലോ അവരെ മാത്രമല്ല എന്നെ എന്നെപ്പറ്റി എന്ത് എഴുതിയാലും വീട്ടിൽ വന്നതും ൊട്ടതൊക്കെ പ്രൂവ് ചെയ്യാൻ എളുപ്പമാണ് പ്രിയയുടെ മാത്രം അങ്ങനെ വന്നാൽ വർഷം വരെ റിഗറസ് ഈ കേസിൽ പരിഗണിക്കില്ലെങ്കിലും ചെറിയൊരു വീഴ്ച നമ്മുടെ ഐ മീൻ പ്രിയ ക്ഷണിച്ചിട്ടാണ് പ്രിയയുടെ വീട്ടിൽ വന്നത് അതല്ല എന്തിനു വേണ്ടിയാണ് ഊതി ഇങ്ങനെ ഒരു കേസ് ഫ്രെയിം ചെയ്യുന്നത് അങ്ങനെ ഒരു ചോദ്യം ചോദിക്കേണ്ടത് എന്റെ അഡ്വക്കേറ്റ് അല്ല പ്രിയ ഒരു അഡ്വക്കേറ്റ് ആയിട്ടാണോ കാണുന്നത് ഈ കേസിൽ അങ്ങനെ കാണാനാണ് എനിക്കിഷ്ടം അവറ്റകൾ എന്നെ എന്തുമാത്രം ഹരാസ് ചെയ്തെന്ന് സാറിന് അറിയില്ല ഇനിയൊരു തോൽവി എനിക്ക് വയ്യ സാർ അവർക്ക് മാക്സിമം ശിക്ഷ വാങ്ങിച്ചു കൊടുക്കാൻ കൂടെ ഞാൻ പറഞ്ഞില്ലല്ലോ അത് മതി വേണ്ട ആ സസ്പെൻഷൻ കഴിഞ്ഞു നാളെ വീണ്ടും ജോയിൻ ഗുഡ് ഞാൻ വിളിക്കാം ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത് തൽക്കാലം ഒന്നുമില്ല ഇത് എന്തത്ര ജന തിരക്കു വക്കില്ലേ താർ ബലാത്സംഗ കേസിലെ പ്രതികളെ കാണാനുള്ള തിരക്കാവൂ കർത്താവേ കോട്ടപ്പുറത്തിന് എല്ലാവരും കൂടി കൈകാര്യം ചെയ്യാവോ ഏയ് പോലീസുകാരുണ്ടാവല്ലോ കൂടെ

accused one and two are released on bail. They are to report before the police on every Sunday until further orders. Nartha! Nartha! Why? Why are you saying that? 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 This is not English. Oh, we are going to see that. Why are you saying that? Here. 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 ഇനി നേരെ താലൂക്ക് ഓഫീസിലേക്ക് എത്രയും പെട്ടെന്ന് എനിക്ക് അവളെ റേപ്പ് ചെയ്യണം വണ്ടി വണ്ടി വേഗം വിട്ടോ ഞാനാ പറയുന്നത് വണ്ടി താലൂക്ക് ഓഫീസിലേക്ക് വിടാൻ ഇനി സാഗറിനെ നഷ്ടപ്പെടാനൊന്നുമില്ല കള്ളക്കേസിൽ അഴിയണക്കാൾ എത്രയോ ഭേദമാണ് അനേകം ദൃക്സാക്ഷികളുടെ മുന്നിൽ വെച്ച് യഥാർത്ഥത്തിൽ റേപ്പ് ചെയ്തിട്ട് പൊട്ടിച്ചിരിച്ചു കൊണ്ട് കൊലക്കയർ കഴുത്തിലിടുന്നത് സാഗരെ താനൊന്നും അടങ് തനിക്കൊന്നും നഷ്ടപ്പെടാനില്ലായിരിക്കാം പക്ഷെ അനേക ലക്ഷം വായനക്കാരുടെ സ്ഥിതി അതല്ല എന്റെ സ്ഥിതി അതല്ല തന്റെ നോവൽ അച്ചടിച്ച് വിടുന്ന വാരിക മുതലാളിമാരുടെ സ്ഥിതി അതല്ല താൻ ജനങ്ങളുടെ കണ്ണിലുണ്ഡോ എന്നെ പിന്തിരിപ്പിക്കാൻ എന്നെ ഓർത്തെങ്കിലും താൻ അതിക്രമമൊന്നും കാണിക്കരുത് താൻ ഈ കേസിൽ പെട്ടു എന്ന് അറിഞ്ഞ അന്ന് മുതൽ ഈ മാമച്ചൻ ഉണ്ടിട്ടില്ല ഉറങ്ങിയിട്ടില്ല കാരണം താൻ വലിയൊരു കലാകാരനാ ജാമ്യത്തിൽ ഇറക്കാൻ എത്ര ലക്ഷം വേണമെങ്കിലും ചെലവാക്കാന്ന് ഞാൻ വക്കീലിനോട് പറഞ്ഞു അതാ സാഗര യഥാർത്ഥ സ്നേഹം അങ്ങനെ സ്നേഹം ഉണ്ടെങ്കിൽ ഇയാൾ എന്റെ ഇഷ്ടത്തിന് നിക്കണം ഞാൻ നിൽക്കും തന്റെ കൂടെ നിൽക്കും ഒരു ദിവസം കൂടി കഴിഞ്ഞോട്ടെ ും ഇത്രയും ദിവസം ജയിലിൽ കിടന്ന് താൻ റേപ്പ് ചെയ്യാനുള്ള ആരോഗ്യം തനിക്ക് അതേ പറയരുത് അവളോടുള്ള വൈരാഗ്യം മൂത്ത് മൂത്ത് ഞാൻ ഒരു സിംഹമായി മാറിയിരിക്കാം ഇത് ടി ബി അപ്പൊ താലൂക്ക് ഒന്ന് ഇറങ്ങു സാഹറേ ആ ആജ്ഞാപിക്കുന്ന ഒന്ന് ഇറങ്ങ് രണ്ടെണ്ണം കൂടി അടിച്ചിട്ട് പോയാൽദാറെ അതേ നോവലിസ്റ്റ് ഞാൻ നിന്റെ സ്വന്തത്തിൽപ്പെട്ട് ഞാൻ റേപ്പ് ചെയ്യണോ നിന്റെ സ്വന്തത്തിൽപ്പെട്ട ആളെങ്കിലും ഇന്ന് വരെ ഒരു എന്നെ ൂത്തിന്റെ ക്ലൈമാക്സ് ചെയ്തില്ലെങ്കിൽ അധ്യായം മുടങ്ങും പാതി വഴിക്കും നോവൽ അവസാനിക്കും അവസാനിക്കട്ടെ സാഗർ കോട്ടപ്പുറം എന്ന നോവലിസ്റ്റ് മരിച്ചു പോയാൽ നോവൽ നിർത്തുന്നു പരസ്യം ചെയ്തോളൂ അതേടോ സാഗർ കോട്ടപ്പുറം എന്ന നോവലിസ്റ്റ് മരിച്ചു ഇപ്പൊ ഈ നിൽക്കുന്ന അയാളുടെ പ്രേതമാണ് ഇവിടുത്തെ തഹസിൽദാർ രക്തം കുടിക്കാൻ വന്ന പ്രേതം ഉള്ള മുട്ടുകയാണ് ചാക്യാർ കൂത്ത് റാസ്കൽസ് ഇയാളെന്താ പോകത്ത് അവന്മാരെ ഇറക്കി വിട്ടുന്ന് നന്നായി കേരളത്തിന്റെ പ്രിയപ്പെട്ട നോവലിസ്റ്റ് അകത്തായപ്പോ അയാളെ ജാമ്യത്തിൽ എടുക്കാൻ ഒരുത്തിനും വന്നില്ല നന്ദിയില്ലാത്ത വർഗം ഞാൻ ഒരുതിനോട് അപേക്ഷിച്ചിട്ടില്ല എന്നെ ജാമ്യത്തിൽ ഇറക്കാൻ അപേക്ഷിക്കാതെ വരുന്നവനാണ് യഥാർത്ഥ സ്നേഹിത അല്ല കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ കള്ള കണ്ണുള്ളവനാണ് താൻ കത്തുന്ന പുര നീർക്കിൽ വലിച്ചുരുന്നവൻ ഞാനെന്ന് മനുഷ്യനെ താൻ കാണുന്നില്ല തനിക്ക് വേണ്ടത് നോവലിസ്റ്റിനെയാണ് തന്റെ തൊലിഞ്ഞ വാരികയിൽ നോവൽ എഴുതാമെന്ന് ഏറ്റാ വി നോവലിസ്റ്റിനെ എനിക്ക് മനസ്സിലോ ഉടനെ വേണമെന്നില്ല കോട്ടപ്പുറം എങ്കിലും ഒന്നും ഓർക്കുക നമ്മൾ ചെയ്തിട്ട് അഞ്ചാഴ്ച താൻ എനിക്ക് തല്ലി കല്ലേറുള്ള നമ്മുടെ സാധനങ്ങൾ എടുക്കാമെന്ന് വെച്ച് പോയതാ ഇരുട്ടായിരുന്നിട്ടും ഏതോ ഒരു തെണ്ടി എന്നെ കണ്ടുപിടിച്ചു ആളുകൾ കൂടി എടാ ബലാത്സംഗ വീരാ എന്നും പറഞ്ഞുകൊണ്ട് കല്ലേറി ഇടിയും തുടങ്ങി ഞാൻ എങ്ങനെ അവിടുന്ന് ജീവനോടെ രക്ഷപ്പെട്ടെന്ന് ഇപ്പോഴും പിടിയില്ല ഇത് സഹിക്കാവുന്നതിനപ്പുറമായിരിക്കുന്നു ഈ ധൂമകേതു കാരണം പാടില്ലല്ലോ എന്റെ മഷി പറ്റാത്ത തൂലിയെ കൊണ്ട് ഞാൻ അവളെ നിരന്തരം അനൗൺസ് ചെയ്തോളൂ അടുത്താഴ്ച മുതൽ പുതിയ നോവൽ ആരംഭിക്കായി നോവലിന്റെ പേര് ഒരു

ടൗണിൽ മുഴുവനും പോസ്റ്റർ ഒട്ടിച്ച് കഴിഞ്ഞു സാഗർ സ്റ്റോറി ഗസറ്റ് രക്ഷി ആ തഹസിൽദാർ പൂതനയുടെ അതേ മുഖമാണ് പോസ്റ്ററിൽ താലൂക്ക് ഓഫീസിന്റെ ചുമരിൽ ഒട്ടിച്ച പോസ്റ്ററിന്റെ മുമ്പിൽ അവളുടെ ജീപ്പ് വന്ന് നിൽക്കുന്നതും പോസ്റ്റർ കണ്ടവൾ നടുങ്ങുന്നതും ഞാൻ നേരിട്ട് കണ്ടു എന്താണ് അവളുടെ അടുത്ത നീക്കം എന്നറിയാൻ ഞാൻ കാത്തു നിന്നു അഞ്ച് മിനിറ്റ് കഴിഞ്ഞില്ല പ്യൂൺ വെളിയിൽ വരുന്നു പോസ്റ്റർ വലിച്ചു തീർന്നു ഞാൻ നേരെ മാമച്ചനെ ഫോൺ ചെയ്തു ഉച്ചക്ക് അതേ ചുമരിൽ പോസ്റ്റർ വീണ്ടും ഒട്ടിക്ക് വന്ന് മാമച്ചൻ തന്നെയാണ് അവൾ അറിഞ്ഞല്ലോ എന്നാലെ അവൾ നോവൽ വായിക്കൂ വായിച്ചാലേ തൂലികയുടെ ശക്തി ആസൂർപ്പണ കയറിയു അതെ അതിന് നമ്മുടെ കഥ എവിടം എന്താ ഈ കഥയിലെ നായകൻ ആണോ അതെ കാരണം ഇതിലെ നായകനെ സൗന്ദര്യം ആവശ്യമില്ല മത്തങ്ങ പോലുള്ള മുഖമാണ് നിങ്ങൾ തനിക്കും നായകനാണ് ഈ വിഷയം നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം അല്ലെങ്കിലും ഇതൊരു നായക പ്രാധാന്യമുള്ള കഥയാണ് അടിമുടി അവളാണ് അവളുടെ കൗടല്യങ്ങളുടെ കഥയാണ് ആദ്യ ഭാഗം ഞാൻ വായിക്കാം സാധാരണ പൈങ്കിളി നോവലിനെ പോലെ ആമുഖമോ വർണ്ണനകളോ ഇല്ല അവളുടെ അന്തരാളത്തിലേക്ക് നേരിട്ട് കിടക്കുകയാണ് നോവലി അനിത പുതിയ തലമുറയിലെ പെൺകുട്ടികളുടെ ആസൂത്രണ മനോഭാവത്തിന്റെ കഥ ഇവളിൽ നിന്ന് തുടങ്ങുന്നു ഇവളിൽ പ്രണയത്തിന്റെ ലോലഭാവങ്ങളില്ല മനുഷ്യബന്ധം ദയാ കാരുണ്യം തുടങ്ങിയ വികാരങ്ങൾ ഇവൾ കന്യം നേട്ടങ്ങളിൽ മാത്രമാണ് നോട്ടം കീഴടക്കല്ലാണ് ഇവളുടെ സംതൃപ്തി സൗന്ദര്യമാണ് ഇവളുടെ വജ്രായുധം ഒരേ സമയം പല കാമുകന്മാരുടെയും വിശ്വസയായ കാമുകി നഗരത്തിന്റെ ശാപം ശാപമെന്നല്ല അതെന്തു പറയാൻ ഇന്നവൾ ഇവിടെ മുനിസിപ്പൽ കമ്മീഷണർ തലയ്ക്കകത്ത് കളിമണ്ണ് മാത്രമുള്ള ഈ കമ്മീഷണറെ സ്ഥലം മാറ്റാൻ നഗരപാലകർ ശ്രമിച്ചതിന്റെ ഫലമായിട്ടാണ് പുതിയ കമ്മീഷണർ ദിലീപ് മേനോൻ സ്ഥലത്തെത്തുന്നത് താങ്കൾ ചാർജ് എടുക്കാൻ വരുന്നുണ്ടെന്ന് ഞാൻ അറിഞ്ഞു താങ്കളെപ്പോലും മിടുക്കനായ ഒരു കമ്മീഷണറെയാണ് ഈ നഗരത്തിന് നഗരത്തിനിപ്പോൾ ആവശ്യം ഐ ഹേർഡ് യു ആർ സോ ഇമാജിനേറ്റീവ് എ മാൻ വിത്ത് ലോട്ട് ഓഫ് ഇന്നോവേറ്റീവ് ഐഡിയാസ് ബിഫോർ യു ടേക്ക് ചാർജ് ഷാൽ വി മീറ്റ് എന്തിനാണ് വരാൻ പറഞ്ഞത് അകത്തോട്ട് പറയാനുള്ളത് പറയൂ പറയാനുണ്ട് ഞാൻ ആകെ തൃശങ്കു സ്വർഗത്തിൽ പെട്ടതുപോലെ തോന്നുന്നു അനിത് ഇനിയും ചാർജ് ഒഴിഞ്ഞു തന്നില്ലെങ്കിൽ തരാമല്ലോ ദെൻ ലെറ്റ് ടേക്ക് ചാർജ് അത്ര പെട്ടെന്ന് ഇങ്ങനെയൊക്കെ ചോദിച്ചാൽ ഈ വാടക വീട്ടിൽ ഇങ്ങനെ താമസിക്കുന്നത് എന്ന് തന്നെ എനിക്ക് എനിക്ക് കണ്ടുകൊണ്ടിരിക്കാൻ നമ്മൾ തമ്മിൽ ആദ്യമായി കണ്ടത് എന്താണെന്ന് ദിലീപിന് ഓർമ്മയുണ്ടോ അന്ന് ഈ വാടക വീട്ടിൽ വെച്ച് അല്ല ദിലീപ് അതിനു മുൻപ് ജന്മാന്തരങ്ങൾക്ക് മുൻപ് സ്നേഹിച്ച് ജീവിച്ചിരുന്നു എന്റെ മടുപ്പിക്കുന്ന ഏകാന്തതയിലേക്ക് എന്നെങ്കിലും ഒരു നാൾ എന്റെ തെലി വീണ്ടും വരുമെന്ന് എനിക്കറിയാമായിരുന്നു എന്താണ് സംഭവിക്കുന്നതെന്ന് ദിലീപ് മേനോന് നിശ്ചയമുണ്ടായിരുന്നില്ല അന്ന് വരെ പരസ്ത്രീ സ്പർശം അറിഞ്ഞിട്ടില്ലാത്ത ദിലീപ് മേനോൻ ഒരു സ്വപ്നത്തിലേക്ക് വഴുതുകയാണ് പാവം മേനോൻ കമ്മീഷണർ അനിതയുടെ കാപട്യം അറിയാതെ ആ നിമിഷത്തിൽ അവളെ പ്രണയിക്കാൻ തുടങ്ങി അന്നേരം ഒരു സർക്കസുകാരിയുടെ മെയ്വഴക്കത്തോടെ ദിലീപ് മേനോനിൽ അനിത പടർന്ന് കയറി മനഃപൂർവാണ് എന്തൊക്കെ വൃത്തികേടുകളാ അയാൾ പിന്നീട് ദിലീപ് മേനോൻ പ്രഭാതത്തിൽ ഉദിച്ചു വരുന്ന സൂര്യനെ കണ്ടില്ല നിലാബ് കണ്ടില്ല ആകാശത്ത് പറന്ന് നടക്കുന്ന പറവുകളെയും പുൽമേടുകളിൽ മേഞ്ഞു നടക്കുന്ന കുഞ്ഞാടുകളെയും കണ്ടില്ല പ്രണയമെന്ന ചതിക്കുഴിയിൽ തന്നെ വീഴ്ത്തിയ ആ വഞ്ചകയുടെ പുഞ്ചിരി മാത്രമായി എപ്പോഴും മനസ്സിൽ നഗരത്തിലെ പാർക്കുകളിൽ കടലോരങ്ങളിൽ അവരുടെ രാവുകളും പകലുകളും പ്രണയാതുരമായി തുടിച്ചുകൊണ്ടിരിക്കവേ ഒരു സായാഹ്നത്തിൽ എങ്ങി നിന്നു തീഷ്ണമായ രണ്ട് കണ്ണുകൾ അവരിൽ വന്ന് പതിച്ചു തുടരും അതായത് തീഷ്ണ കണ്ണുകൾ അതാണ് സസ്പെൻസ് ഇപ്പൊ താൻ ആകാംക്ഷയോട് ചോദിച്ചില്ലേ അതാണ് തുടർ വായനക്കാരെ അടുത്തലക്കം വരെ മുൾമുനയിൽ നിർത്തുക ഈ തീഷ്ണ കണ്ണുകളുടെ ഉടമസ്ഥൻ ഞാൻ ചോദിച്ചത് പറഞ്ഞില്ലെടോ എന്നാലും അടുത്ത ലക്കത്തിൽ ആ തീക്ഷണ കണ്ണും കയറി വരില്ലേ അങ്ങനെ ഒരു തന്റെ ആവശ്യം എന്തായിപ്പോ സംഗതി വഞ്ചനയും മറ്റുമൊക്കെ ആണെങ്കിലും ഞാനും നായികയും പ്രണയിച്ചും ഇങ്ങനെ സുഖിച്ചിരിക്കുമ്പോ മറ്റൊരു അങ്ങനെ ഇടയ്ക്ക് കയറി വരുന്നത് എന്തിന് അത് പറയാൻ താൻ ആരെ ഒരു എഴുത്തുകാരുടെ സ്വാതന്ത്ര്യത്തിൽ കടത്തിയാണ്ടല്ലോ ഒരു പിണ്ണാക്കൂല്ല ഇറാൻ ഭരണകൂടം സൽമാൻ റഷ്ദിയുടെ തലയ്ക്ക് വില പറഞ്ഞില്ലേ എന്നിട്ട് എന്ത് സംഭവിച്ചു അയാൾ ഒളിച്ചു നടക്കല്ലേ അയാൾ ഒളിച്ചു നടന്നാലും അയാളുടെ തൂലയിലേക്ക് വിലഞ്ഞ വെക്കാൻ ആർക്കെങ്കിലും കഴിഞ്ഞോ ഇനി ഞാനൊരു സത്യം പറയാം തന്നിട്ടത് താനല്ല ഈ കഥയിലെ യഥാർത്ഥ നായകൻ ഈ വരുന്ന തീഷ്ണ കണ്ണുള്ളവൻ അയാളാ ശരിക്കുള്ള നായകൻ അയാൾ അതിപ്രശസ്തനായ ഒരു സാഹിത്യകാരനും ഒരു നോവലിസ്റ്റും ഓ മനസ്സിലായി ഈ വരുന്ന നോവലിസ്റ്റിന്റെ പേര് സാഗർ കോട്ടപ്പുറം എന്നായിരിക്കും അല്ലേ